നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം കേട്ടോ. സാധാരണ തയ്യാറാക്കണ പോലെ ഇന്ന് ഞാൻ ഏറ്റവും സിമ്പിളായിട്ട്, നമുക്ക് സമയമില്ല എങ്കിൽ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്.
ഒരു ടേസ്റ്റി ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. റവ കൊണ്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ റവ ഒന്ന് വറുക്കണം. ദാ ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് റവ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണത്. അതൊന്ന് വറുത്തെടുക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ടു. നമുക്കത് ഇളക്കാം. ഇതിൽ ഇനി ഇടാലോ, അതൊക്കെ ഇട്ടാലോ, അത് മുഴുവൻ ഇടാട്ടോ. കാരണം ചീനച്ചട്ടി ചൂടായി കിടക്കുകയാണ്, തീ എന്തായാലും വേണം. അപ്പം അതിൽ മുഴുവനും വറുക്കാമെന്ന് വെച്ചു. നമ്മൾ വേസ്റ്റാക്കണ്ടല്ലോ ഇന്ധനം, സമയം ഇന്ധനം ഒക്കെ ഇതിനും തുല്യമാണല്ലോ. ഇത്തിരി സമയം കൂടുതൽ വരുള്ളൂ. അതൊക്കെ വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ പാലിതാ തിളച്ച് തുടങ്ങി. ഓഫാക്കാം, വാങ്ങി വെക്കാം, ഇങ്ങോട്ട് വാങ്ങി വെക്കാം. നമുക്ക് ഈ ചീനച്ചട്ടി അപ്പുറത്തേക്ക് മാറ്റാമെന്ന് തോന്നണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയ ബർണറല്ലേ, അങ്ങോട്ട് മാറ്റി കേട്ടോ.
ചൂടാറാനായിട്ട് നമുക്ക് ഇത് ഇതിലേക്ക് പകർത്തി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു കിലോ ആണ് ആകെയുള്ളത്. ഞാൻ ഒന്നിച്ച് വറുത്തു എന്ന് മാത്രം, നമുക്കിത് മുഴുവനൊന്നും വേണ്ടല്ലോ. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ അറിയാലോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇത് മുഴുവൻ വേണ്ട കേട്ടോ, ഇത് കുറച്ച് മതി. ഇഞ്ചി, പച്ചമുളക്, ഒരു ചെറിയ സവാള, പിന്നെ കറിവേപ്പില, പിന്നെ ക്യാരറ്റ്, ഇതൊക്കെ ചെറുതായിട്ട് അരിയാം. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇപ്പം ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കണുള്ളൂ കേട്ടോ.
ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ഉണ്ടായാലും ആവാം. ഇനി ഇതിൽ കുറച്ച് ക്യാരറ്റും കൂടി ഇട്ടാൽ അതിനേക്കാളും വിശേഷമായി. അതുപോലെ തന്നെ പച്ച ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇടാൻ വേണമെങ്കിൽ. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഉള്ളതൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇതിൽ കൂടെ കുറച്ചും കൂടി നന്നായിട്ട് നമ്മളിപ്പോൾ നല്ല ഹോട്ടലുകളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവുണ്ടല്ലോ, അങ്ങനത്തെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിത്തിരി അണ്ടിപ്പരിപ്പ്, ഇത്തിരി ബദാം, ഇത്തിരി മുന്തിരിങ്ങ ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് ഇവിടെ. അതിന് കുറച്ചെടുത്തിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോവാണ്, ഇതിൽ കൂടെ ചേർത്തിട്ട് കേട്ടോ.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും, ഇത് ഹെൽത്തി ആയിരിക്കും. പിന്നെ ഇത്രയും ഇത്രയും മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ എല്ലാവർക്കും പങ്കുവെച്ച് തരുമ്പോൾ എത്ര ഉണ്ടാവും നിങ്ങൾക്കറിയാലോ. അതുപോലെ ഞാൻ അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. ഇത്രയും അണ്ടിപ്പരിപ്പാണ് ഇടുന്നത്. ഇതൊന്ന് പൊട്ടിച്ചിട്ടിടാം നമുക്ക്.
അപ്പം വിചാരിക്കും നിങ്ങൾ ഒരു പക്ഷേ ഓ ഇത്ര അധികം മുന്തിരിങ്ങയും ഇതൊക്കെ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് എന്താ പറയുക ഡ്രൈ ഫ്രൂട്ട്സ് അധികം സ്ട്രോങ് ആന്നൊക്കെയല്ലേ, കുറച്ച് ഇടണുള്ളൂ. അത് ഒരുപാട് ആൾക്കാർ കഴിക്കുമ്പോൾ ഓരോരുത്തർക്കും കുറച്ചല്ലേ കിട്ടുള്ളൂ.
ആദ്യം മുന്തിരിങ്ങ വറക്കണം കേട്ടോ. ഇത് കറുത്ത മുന്തിരിങ്ങയാണ് ഇപ്പം ഞാൻ വാങ്ങിയത്.
ഇതാ വലുതായി തുടങ്ങി കണ്ടോ, വീർത്തു മുന്തിരിങ്ങയൊക്കെ.
ഇതാ ഇത് ആയിണ്ട്. ഇത് കോരി വയ്ക്കാം. ഇനി നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇടാം കേട്ടോ. അണ്ടിപ്പരിപ്പ് ഞാനൊക്കെ ഒന്ന് ചെറുതാക്കി. നെയ്യിൽ വറുക്കായിരുന്നു കേട്ടോ നല്ലത്. നെയ്യില്ലാത്തവരെന്താ ചെയ്യുക? നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുക്കുക. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അതുകൊണ്ട് ജീവിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇതുള്ളെങ്കിൽ അതോട് ജീവിക്കുക, അത്രേ ഉള്ളൂ. ഇനി എൻ്റെ കയ്യിലുള്ളത് ഞാൻ പറഞ്ഞല്ലോ ബദാമാണ്. ബദാം അത് ഞാൻ ചെറുതാക്കിയതാവുന്നു കേട്ടോ. എല്ലാം ചെറുതാക്കി, എന്നാലല്ലേ ഉപ്പുമാവിലെല്ലാം ഒന്ന് എത്തുള്ളൂ. പൊട്ടുകടല ഉണ്ടെങ്കിൽ പൊട്ടുകടല ഇടാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാണ്. കടുകിടാം. ഒരു രണ്ട് ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉഴുന്ന് പരിപ്പിടാം. ഉഴുന്ന് പരിപ്പിട്ടു. ഇനി അതിലേക്ക് വറ്റൽ മുളകിടാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒക്കെ പൊട്ടിക്കഴിയട്ടെ. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എല്ലാം അല്ലേ, എന്തൊക്കെയാ അറിയാലോ? ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, അത് സവാള, ക്യാരറ്റ് എല്ലാം ഇട്ടു. ഇത് വർണ്ണാഭമായിട്ടുള്ള ഒരു ഉപ്പുമാവാണ് നമ്മളിന്ന് ഉണ്ടാക്കണത്.
ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. സാധാരണയൊക്കെ സിമ്പിൾ സിമ്പിളായിട്ടുള്ള കഴിക്കണു. ഇടയ്ക്കിട്ടൊക്കെ ഒരു ഇങ്ങനത്തെ കഴിക്കണോണ്ട് നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മൾ എല്ലാവർക്കും ഇടയ്ക്ക് രുചിക്കണ്ടേ. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമുക്ക് ലാസ്റ്റ് ഇടാം കേട്ടോ. അല്ലെങ്കിൽ ഇതിക്കൂടെ ഇട്ട് പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ അത് കുതിരും. അതിനേക്കാൾ നല്ലത് ലാസ്റ്റ് ഇട്ടാൽ മതി. അപ്പം ആ ക്രിസ്പിനെസ് പോവില്ല. നന്നായിട്ടൊന്ന് ഇളക്കാം, വഴ വഴന്ന് കിട്ടട്ടെ. ഒരുവിധം ഇത് ഇപ്പോൾ വഴന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. ഒരു കപ്പും കൂടി ഒഴിക്കാം കേട്ടോ. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി ഉപ്പിടാം. നന്നായിട്ട് ഇളക്കാം കേട്ടോ. ബെസ്റ്റായിട്ട് തിളക്കണത്. ഉപ്പ് അലിയട്ടെ. ഇതിൽ വെള്ളത്തിൽ ഉപ്പ് നോക്കണം. വെള്ളത്തിൽ നന്നായിട്ട് ഉപ്പുണ്ടാവണം. നന്നായിട്ട് വെച്ചാൽ ഒന്ന് മുന്തി നിൽക്കണം, ചെറിയ ഉപ്പ് പോരാ. കാരണം റവ ഇടുമ്പോൾ റവയിലേക്ക് ഉപ്പ് പിടിക്കണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലിടണം. ഉപ്പുണ്ടോ നമ്മൾ നോക്കിയിട്ട് പോരെങ്കിൽ വീണ്ടും ഇടണം. ഉപ്പുണ്ട്. തിളക്കട്ടെ നന്നായിട്ട്. എന്താ നന്നായിട്ട് ഇപ്പോൾ തിളച്ചിട്ടുണ്ട് അല്ലേ? ബെസ്റ്റ് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് റവയാണ് എടുക്കണം കേട്ടോ. അത് മെല്ലെ ഇടുക. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക്, വെള്ളം എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇത് എല്ലാ സാധനങ്ങളും ചേർന്നുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള ഈ വെള്ളത്തിലേക്ക് നമ്മുടെ റവ അങ്ങനെ ഇട്ടൊരു ഗ്ലാസ് ഇട്ടു. കുറച്ച് നേരം ഒന്ന് ഇതിൽ വേവണം. വെള്ളം നന്നായിട്ട് ഒഴിക്കണേ, നന്നായിട്ട് വേവണല്ലോ റവ. ഒന്ന് നല്ല വെള്ളത്തിൽ നന്നായിട്ട് തിളച്ച് മറിഞ്ഞ് വെന്ത് കിട്ടട്ടെ. നമ്മളുടെ പണി കഴിഞ്ഞു കേട്ടോ. ഈ വെള്ളത്തോടെ തന്നെ ഞാൻ ഓഫാക്കാണ്. ഓഫാക്കി. ഇനി നമ്മുടെ ഈ മുന്തിരിങ്ങയും ഒക്കെ ഇടാം. ഇട്ടു. എന്നിട്ട് ഇവരൊന്നിങ്ങനെ ഇളക്കാം അല്ലേ. ഇനി വേണമെങ്കിൽ ഇതിലിപ്പം ഇങ്ങനെ ലാസ്റ്റ് ഉണ്ടല്ലോ, ഇത്തിരി നെയ്യും കൂടി ഒഴിച്ചാൽ പിന്നെ പറയണ്ട അല്ലേ, സ്വാദുണ്ട്. ഞാൻ നെയ്യ് ഒഴിക്കണില്ല കേട്ടോ. നെയ്യ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനി ഉണ്ടാക്കിയിട്ടൊക്കെ വേണം. ഉണ്ടാക്കിയത് കഴിഞ്ഞു. ഹെൽത്തി ഉപ്പുമാവ് റെഡിയാണ്. Ready ready.
ഒന്നിങ്ങനെ അടച്ച് ഇങ്ങനെ പൊത്തി വെക്കാം കേട്ടോ. നമുക്ക് കേട്ടോ, നമുക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് പകർത്താം. ഏ ബൗളിലേക്ക് പകർത്തുകയാണ് കേട്ടോ. ചട്നി വേണ്ടേ? അതിന് കമത്തി. ചേട്ടനും ടു അടച്ചു തുറന്നു. Okay, best. ഞാൻ നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട്. നാളികേരം ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ച് മതി ഇട്ടു. ഒരു പച്ചമുളക് മുറിച്ചിട്ടു. ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചി ഇട്ടു. അരയ്ക്കാം. ഒഴിക്കാം. ചട്നി അരയ്ക്കുമ്പോൾ അധികം അരയാൻ പാടില്ല. നമുക്കിത് വറുത്തിടണ്ടേ? പാൻ വയ്ക്കാം. തീ കത്തിച്ചു. ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി ഒരു അര ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ തീ ഓഫാക്കി വറ്റൽമുളകിട്ടു, കറിവേപ്പിലിട്ടു. ചട്നിയായി. ചട്നി ഒഴിക്കട്ടെ. സ്വാദുണ്ടാ
അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കുക.
മോള്? അയ്യോ സോറി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ? വരൂ, നിങ്ങൾക്കിത് ഇഷ്ടമാവാതിരിക്കില്ല. ഇങ്ങനെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കി ഞാൻ വെറുതെ ബൗളിലിട്ട് വെച്ച് മാത്രമേ ഉള്ളൂ. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. അതിന് ചേർക്കാനായിട്ട് ചട്നിയാണ് ഞാൻ ഉണ്ടാക്കിയത്, സിമ്പിൾ ചട്നി. പിന്നെ സാമ്പാറും കൊള്ളും, നല്ലതാണ്. പിന്നെ ഗ്രീൻ പീസ് കറിയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എനിക്കിതിൽ ചട്നി ഇല്ലെങ്കിലും ഇഷ്ടമാണ്. അത്രയും ഒരുപാട് സാധനം നമ്മൾ ചേർത്തിട്ടില്ലേ ഇതിനുള്ളിൽ. ചട്നി വേണമെന്നുണ്ടോ? ചേട്ടന് വേണം കേട്ടോ.
സൂപ്പറാണ്. ഇത് നെയ്യും കൂടി വെച്ചിട്ടുണ്ടെങ്കിലോ അതിസൂപ്പർ.
ചില ആൾക്കാർ ഉപ്പുമാവ് ഉണ്ടാക്കാൻ മഞ്ഞ കളർ കാരണം.
അത് മഞ്ഞളിട്ടിട്ട് അപ്പം ഈ വെള്ളം അടപ്പത്ത് വയ്ക്കുമ്പോൾ അതിലൊരു ഇത്തിരി മഞ്ഞപ്പൊടി ഇടും. മഞ്ഞപ്പൊടി ആ വെള്ളത്തിൽ വെള്ളം തിളക്കണോണ്ട് വേവും. എന്നിട്ട് ഇതിടാം. പക്ഷെ ഉപ്പുമാവ് ഇങ്ങനെ വയ്ക്കുക. വയ്ക്കാൻ യൂത്ത് ഫെസ്റ്റിവലിന് പോയപ്പോഴേ ഇങ്ങനത്തെ ഉപ്പുമാവ് അവിടെ നിന്ന് അതിൽ അതിൽ തക്കാളി കിട്ടുന്നുണ്ടായിരുന്നു.
പണ്ട് ശബരിമല പണ്ട് ശബരിമലയ്ക്ക് പോകുമ്പോഴേ ആ സാ അയ്യപ്പന്മാർ കൊടുക്കുക ഉപ്പുമാവ, ഉപ്പുമാവ് പഴമൊന്നും
എവിടുന്ന്?
വീടുകളിലെ
പണ്ട് നമ്മൾ കല്യാണം ഉണ്ടാവില്ലേ, കല്യാണത്തിന് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് നേരത്തെ പോകണമല്ലോ.
അത് നല്ല രസം തന്നെയാണ് ഉപ്പുമാവിന്.
അപ്പം എന്താ ചെയ്യുക?
ഉപ്പുമാവ്
ഇപ്പോൾ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഏൽപ്പിക്കാം. എന്തെന്ന് ഒരു ഇത്ര ഇഡ്ഡലിയും ചട്നിയും സാമ്പാറും ഏൽപ്പിക്കാം, നമുക്ക് വടയൊക്കെ ഏൽപ്പിക്കാം.
ഒന്നും രക്ഷയില്ല.
പക്ഷെ ഒരു രക്ഷയില്ല, നമുക്ക് വീട്ടിലുള്ളവർക്ക് അതൊക്കെ ഉണ്ടാക്കിയിട്ട് വരുന്നവർക്ക് കൊടുത്തിട്ട് വേണം അവരെയും കൊണ്ട് കല്യാണ വീട്ടിൽ പോകണമെങ്കിൽ. അപ്പം എന്താ ചെയ്യുക? ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗമാണ് കുറച്ച് പഴം പുഴുങ്ങി വെക്കുക. നേന്ത്രപ്പഴം കഷ്ണാക്കിയിട്ട് പുഴുങ്ങി വെക്കുക.
പിന്നെ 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 ഉപ്പുമാവ്
ഇത്തിരി ഉപ്പുമാവ് ഉണ്ടാക്കും. ഇത് ഇലയാണ്, ഇല മുറിച്ചിട്ട് ഇങ്ങനെ ചീന്തുകളാക്കി വെക്കും. എല്ലാവർക്കും ഈ ഇലയിൽ ഉപ്പുമാവും പഴം അങ്ങോട്ട് വിളമ്പി കൊടുക്കും. അന്ന് മേശയൊന്നുമില്ല, അന്ന് നിലത്തായിരിക്കുക അല്ലേ. ഞങ്ങളുടെ കുട്ടിക്കാലത്തെ കാര്യമാണ് പറഞ്ഞത്.
അന്നത്തെ ഏറ്റവും വലിയ ഫുഡാണ്.
വീട്ടിലുണ്ടാക്കണ നേരത്തെ എനിക്കണ്ടേ, പാടല്ലേ. അപ്പോൾ ഉപ്പുമാവ് എളുപ്പത്തിന് ചെയ്യാം.
അന്ന് അന്ന് ഇഡ്ഡലിയുടെ തട്ടൊക്കെ ചെറിയ അഞ്ചെണ്ണം ഉണ്ടാക്കണമൊക്കെ ഉള്ളൂ, ഈ വലുതില്ല. ഇപ്പം അമ്പതെണ്ണം നൂറെണ്ണമൊക്കെ ഉണ്ടാക്കണ തട്ടുണ്ട്. ഒറ്റ ട്രിപ്പിൽ നൂറെണ്ണം ഉണ്ടാവും. എന്ത് ചെയ്യാം.
ഇത് നമ്മളെ സിമ്പിൾ ഫുഡാണ്.
പിന്നെ തിരുനാവായിലുണ്ടാക്കുന്ന പോലെ റവ മറ്റു ഉപ്പുമാവുണ്ട്, മാ പൊടിയരിയുടെ ഉപ്പുമാവ്. അത് പണ്ട് വീട്ടിലൊക്കെ വീട്ടിലൊക്കെ നമ്മുടെ കുട്ടിയുടെ കുട്ടിക്കാലത്തൊക്കെ അതുണ്ടാക്കുക. ഇതല്ല,
അതന്നെ.
ഈ പൊടിയരിയുടെ ഉപ്പുമാവ്.
അണ്ടിപ്പരിപ്പ് കിട്ടി അതിനുള്ളിൽ നിന്ന്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ ഇട്ടേക്കണത് കൊളസ്ട്രോൾ കൂടുന്നെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ കുറച്ചേ കഴിക്കണുള്ളൂ എല്ലാ സാധനവും.